വർഗീസ് സാർ, അതായത് ഈ യോഗത്തിൽ അജണ്ടയിൽ ഈ വിഷയം ഉൾപ്പെടുത്താൻ കാരണമായ ഇടപെടൽ ഡോക്ടർ വർഗീസ് ജോർജിൻ്റെതാണ്. അദ്ദേഹമാണ് ആർ ജെ ഡി നേതാവായ അദ്ദേഹമാണ് ഈ വിഷയം ആദ്യം മുന്നണി യോഗത്തിൽ ചൂണ്ടിക്കാണിച്ചത്. ഇത് എന്താണിത് അജണ്ടയിൽ പോലും ഇല്ല, തീർത്തും അതിശയകരമായ ഒരു കാര്യമാണല്ലോ.
ശ്രീത, ഇത് ഭരണമുന്നണിയുടെ ഏകോപന സമിതിയാണ്. അവിടെ പൊളിറ്റിക്സ് ചർച്ച ചെയ്യണ്ടേ? ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോളിറ്റിക്സ് എന്ന് പറയുന്നത് D G P R S S നേതാക്കളെ കണ്ടതാണ്. അത് ചർച്ച ചെയ്യണ്ടേ? പ്രത്യേകിച്ചും കഴിഞ്ഞ കുറേ കാലമായി കേരള രാഷ്ട്രീയത്തിൽ ആർ എസ് എസ് സ്വാധീനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രപതി ഇലക്ഷനിൽ അവർ വോട്ട് മേടിച്ചു. അത് ആർ എസ് എസിൻ്റെ തീരുമാനമായിരുന്നു.
ആ ഓരോ ആരുടെയാണെന്ന് ഇപ്പോഴും നിശ്ചയമില്ല.
ഇപ്പോഴും നിശ്ചയമില്ല. അവരുടെ രാഷ്ട്രീയ തീരുമാനമായിരുന്നു കേരളത്തിൽ നിന്നൊരു വോട്ട് മേടിക്കണമെന്ന്. എൽ ഡി എഫിൽ B J P M L A ഇല്ല, യു ഡി എഫിൽ പറയുന്നുമില്ല. പക്ഷേ ഒരു വോട്ട് അവർക്ക് കിട്ടി. ബി ജെ പിക്ക് പതിമൂന്ന് ശതമാനം വോട്ടായിരുന്നു ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ. അവർ പത്തൊമ്പത് ശതമാനം.
പത്തൊമ്പതായി.
അത് ചർച്ച ചെയ്യണ്ടേ? ഇപ്പോൾ പോലീസിലെ ഉന്നതനായ ഉദ്യോഗസ്ഥൻ പോയി ആർ എസ് എസിൻ്റെ ദേശീയ നേതാക്കളെ കണ്ടിരിക്കുന്നു. ചർച്ച ചെയ്യണ്ടേ? അതാണ് ഞങ്ങൾ ഉന്നയിച്ചത്. അത് മറ്റ് ഘടകകക്ഷികൾ അതിനോട് യോജിച്ചു. ആ ഘടകകക്ഷികളിലും അപ്പോൾ പിന്നെ ചർച്ചയിലേക്ക് കടക്കുകയായിരുന്നു.
അപ്പോൾ തന്നെ ചർച്ചയിലേക്ക് കടക്കുകയായിരുന്നു. സി പി അടക്കമുള്ളവർ അവരുടെ നിലപാട് പറഞ്ഞു.
നിലപാട് കൃത്യമായിട്ട് പറഞ്ഞു
അതായത് എ ഡി ജി പിയെ മാറ്റി നിർത്തണമെന്ന് തന്നെയാണല്ലോ ആർ ജെ ഡിയുടെ നിലപാട് അതല്ലേ?
എന്ന് തന്നെ പറഞ്ഞു. അത് തന്നെയാണ് ഞങ്ങൾ ആ യോഗത്തിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നല്ലോ. കയറിപ്പോ
അല്ല, മുഖ്യമന്ത്രി എന്താണ് ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്, പറയുന്ന മറുപടി? മുഖ്യമന്ത്രിയുടെ മറുപടി
മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്, പക്ഷേ ഈ വിഷയം കൂടി അന്വേഷണത്തിൻ്റെ പരിധി കൊണ്ടുവരും, അതിനുശേഷം തീരുമാനമെടുക്കാം.
അത് ഇപ്പോൾ ഒരു നടപടിയില്ല.
ഇപ്പോൾ രാഷ്ട്രീയമായ നടപടിയില്ല,
അതെന്താ കാരണം അദ്ദേഹം പറയുന്നത്?
അത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു.
പ്രൊസീജിയറൽ
ആ അന്വേഷണത്തിൻ്റെ പരിധിയിൽ ഇതുകൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതെ, ഇന്നത്തെ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ.
മറ്റെന്തെങ്കിലും മദ്യനയം അംഗീകരിച്ചിരുന്നു?
ഇതിൽ മറ്റു വിഷയങ്ങളൊന്നും വന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾ നിങ്ങൾ പറഞ്ഞു. അതേസമയം തന്നെ എൽ ഡി എഫിൻ്റെ തീരുമാനം മുഖ്യമന്ത്രിയും പറഞ്ഞു. അപ്പോൾ എൽ ഡി എഫിൻ്റെ ഒരു ഡിസിപ്ലിൻ ഞങ്ങൾക്ക് മാനിക്കേണ്ടതായിട്ടുണ്ട്. അതേസമയം തന്നെ പാർട്ടിയുടെ നിലപാടും പറഞ്ഞു.
എല്ലാവരും അതിനോട് യോജിക്കുകയാണ് ചെയ്തത്.
എല്ലാവരും അതിനോട് യോജിച്ചു.